Hi hi guys, അപ്പോൾ നമ്മുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
Hello ഏവർക്കും സ്വാഗതം.
ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് പൊക്കോണ്ടിരിക്കുന്നത് അമ്പനാട് ഹിൽസിലേക്കാണ്. അതായത് Kollam ജില്ലയിലെ മനോഹരം ആ വിശേഷിപ്പിക്കപ്പെടുന്നത്
അതെ, Kollam ജില്ലയിലുള്ള ഒരു മിനി മൂന്നാർ എന്നൊക്കെയാണ് വിശേഷിപ്പിക്കപ്പെടുന്നത് ഈ സ്ഥലം.
ഉം അങ്ങനെയുള്ള ഒരു സ്ഥലത്തേക്കാണ് പൊക്കോണ്ടിരിക്കുന്നത്.
നമുക്ക് വ്യക്തമായിട്ട്
പോകുന്ന വഴിക്ക് കാണുന്ന മനോഹരമായിട്ടുള്ള കാഴ്ചകളാണിത്.
കാഴ്ചകളാണിത്. ഈ ഇട സൈഡിൽ നിറയെ കൈത എന്തോന്ന് കൈതച്ചക്കയുടെ കൃഷിയാണ്.
ആ കൃഷി, കൈതച്ചക്കയുടെ കൃഷിയും അപ്പുറത്തൊരു മല, തേയില കൃഷി ചെയ്യുന്നതാണെന്ന് തോന്നുന്നു.
വലിയ കുന്നാണ്. തേയില തേയില കൃഷി ചെയ്യണതും അതിന്റെ ഫാക്ടറി കാര്യങ്ങളും പലതൊക്കെ ഇവിടെ ഉണ്ടെന്നാണ് കേട്ടിട്ടുള്ളത്.
ആ അതെല്ലാം അതിന്റെ അടുത്ത് അമ്പനാട് ടീ ഫാക്ടറി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അതിന്റെ അടുത്തുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ ഒരു
അമ്പ അമ്പനാടോ? ആ ഗൈസ്, അപ്പൊ നമ്മളിങ്ങനെ അമ്പനാട് ഹിൽസ് ഇങ്ങനെ ഇവിടെ ഒരു കൊച്ചൊരു വെള്ളച്ചാട്ടം കണ്ടായിരുന്നു. ഒരു വെള്ളം ഒരിടത്തുനിന്ന് ഒഴുകി വരുന്ന പാലത്തിന്റെ അടിയിൽ കൂടെ പോകുന്ന വെള്ളം.
പാലത്തിന്റെ അടി പോകുന്നു.
ഗൈസ്, അപ്പൊ നമ്മൾ ഈ നേരെ കാണുന്നത് അമ്പനാട് ഹിൽസിലേക്കുള്ള, ഇനി എത്ര കിലോമീറ്റർ ഉണ്ട് ശ്രീരാജ്?
ഇനി രണ്ട് കിലോമീറ്റർ എന്തേ ഉള്ളൂ തോന്നുന്നു.
രണ്ട് കിലോമീറ്റർ അകത്തേ ഉള്ളൂ.
ആ രണ്ട് കിലോമീറ്ററിനകത്തേ ഉള്ളൂ.
നമുക്ക് ഉടനെ എത്തും.
പക്ഷെ മഴയില്ലാത്തതുകൊണ്ട് കോടയൊന്നുമില്ല.
ആ
അവിടെ പോയാലേ അറിയാവൂ കോട ഇല്ലെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
അവിടുത്തെ അന്തരീക്ഷം എങ്ങനെയാണെന്ന് അറിയാം. പക്ഷെ ഇപ്പോ വെയിലൊക്കെ മാറിയിട്ടുണ്ടല്ലേ? ഇവിടെ വലിയ വെയിലൊന്നും
ആ വെയിലൊന്നുമില്ല, മഴക്കോള് കിടപ്പുണ്ട്. മഴ ചെറുതായിട്ട് ചാറുന്നുണ്ട് കേട്ടോ.
ചെറുതാവുന്നുണ്ട്. പിന്നെ കോട കാണാൻ പറ്റുമോ മഞ്ഞ് കാണാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളത് നമ്മളെ ഭാഗ്യം പോലെ.
ശരി, നമ്മൾ മറ്റേ മൂന്നാറിലൊക്കെ റബ്ബർ എന്നേ ഉള്ളൂ. മൂന്നാറിലൊക്കെ തേയിലത്തോട്ടത്തിന്റെ ഇടയിൽ കൂടെ ഒക്കെ പോകില്ലേ വഴി, അതുപോലെ ഇരിക്കുന്നില്ലേ?
അതെ അതെ, അതുപോലെ ഒരു ഫീൽ. ഇത് നേരെ കാണുന്നതെല്ലാം മറ്റേ ഇതാണ്.
പക്ഷേ രണ്ട് സൈഡ് കൈത റബ്ബർ വിളയാണെന്നേ ഉള്ളൂ.
ആ അതെ, ആ ഇവിടെയൊക്കെ റബ്ബർ കൃഷിയുണ്ട്. പിന്നെ ഈ കൈതച്ചക്കയുടെ കൃഷി. ഒരു അടിപൊളി ഒരു മരം നിൽക്കുന്നു കണ്ടോ ശ്രീരാജ്?
ഉം ഉം അതന്നെ അതന്നെ.
നോക്ക്, സൂപ്പർ മരം.
കൊള്ളാല്ലേ രാശി, അടിപൊളി നല്ലൊരു വിഷ്വൽ ബ്യൂട്ടി പ്ലേസ്.
ഓ ഗൈസ്, നമ്മൾ ഈ അമ്പനാട് ഹിൽസിലേക്ക് പോകുന്ന വഴി കണ്ട ഒരു ഇതാണ്.
നമുക്കൊരു
ഒരു കുഞ്ഞൊരു അരുവി ഒഴി ഒഴുകി വരുന്നുണ്ട്. അതിന്റെ അടുത്തായിട്ടൊരു അമ്പലം.
അമ്പലം,
ഇത് ഗണപതിയുടെ ഒരു
ശ്രീ മഹാഗണപതി ശ്രീ മഹാദേവൻ ശ്രീ ക്ഷേത്രം.
ഗണപതി ആളുടെ ഒരു അമ്പലമാണ്. ആ ആ ഇവിടെയൊക്കെ എന്തോ നിർമ്മാണ പരിപാടിയൊക്കെ അവർ ചെയ്യുന്നുണ്ട്, എന്താണെന്ന് അറിയില്ല.
നല്ല രസമുണ്ടല്ലേ?
നമ്മളിതാ മുകളിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
മറ്റേ സിനിമയിൽ പറയുമല്ലോ, കോടനാട് ഒരു ഹിൽ സ്റ്റേഷൻ ആകാൻ പോകുന്നു, അതുപോലെ അമ്പനാട് ഒരു ഹിൽ സ്റ്റേഷൻ ആയിരിക്കും.
ആയിരിക്കുന്നു, ആയി കഴിഞ്ഞിരിക്കുന്നു. ക്യാമറയിൽ കിട്ടിയത് അറിയത്തില്ല ഗൈസ്. നമ്മളെ ഓപ്പോസിറ്റ് വന്ന കാറിലുള്ള ഒരു നല്ല വൈബിലായിരുന്നു.
ആ
അവരമ്പനാട് പോയി എൻജോയ് എന്തോ എൻജോയ് ഒക്കെ ചെയ്ത് അടിച്ചു പൊളിച്ചു വരികയായിരുന്നു.
ആ
അവരുടെ ആ ഒരു സന്തോഷത്തിൽ നിന്ന് നമുക്ക് എന്തായാലും നമ്മൾ ഒരിക്കലും ഈ ഒരു ട്രിപ്പ് നമ്മൾ നിരാശപ്പെട്ട് മടങ്ങില്ല എന്ന് നമുക്ക് മനസ്സിലാക്കി തന്നു അല്ലേ?
മനസ്സിലാവും. ആ
അതെ ഗൈസ്, നമ്മളങ്ങനെ അമ്പനാട് ഹിൽസ് ഇങ്ങനെ കയറി വരികയാണ്. അപ്പൊ ഇവിടെ ഒരു സൈഡിലൊരു കുഞ്ഞ് നീരുറവ, ഒരു ചെറിയൊരു അരുവി കണ്ടു. അവിടെ ഇവിടെയും വെള്ളമൊക്കെ ഒഴുകി വരുന്നുണ്ട്.
അങ്ങനെ വീണ്ടും മുന്നോട്ട് വെക്കൊണ്ടിരിക്കുകയാണ്.
ഓടയ്ക്കകത്തുനിന്ന് വെള്ളം ഒഴുകി വരണുണ്ടോ?
അവിടെ ഇത് എനിക്ക് തോന്നുന്നു നല്ല വെള്ളമായിരിക്കും, നല്ല വെള്ളമായിരിക്കും ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്.
ആയിരിക്കും.
നമ്മളെ ഇവിടെ ഇപ്പോ ക്ലൈമറ്റ് ചെറിയൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്, തണുപ്പായിരിക്കും.
തണുപ്പ് ഫീൽ ചെയ്യുന്നു. അപ്പൊ മുകളിൽ കുറച്ചുകൂടെ തണുപ്പായിരിക്കും.
നമുക്ക് ചെറിയ തണുപ്പൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ?
അപ്പൊ ആൾക്കാരൊക്കെ പോയിട്ട് തിരിച്ചിറങ്ങി വരുന്നു.
ഇത് പോയിട്ട് തിരിച്ചു വരുന്നുണ്ട് കുറെ പേര്. നമ്മളതായി ഇപ്പൊ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വഴിയുണ്ട് വഴിയുണ്ട്. ആ ഇവിടെ വഴി ഇവിടെ വരുമ്പോ ചെറിയൊരു ഡൗട്ടായിരുന്നു, വഴിയുണ്ട് പക്ഷെ.
അപ്പുറത്തൂടെ വരേണ്ടത്.
ഉം അപ്പൊ നമ്മള് നല്ലൊരു വടവൃക്ഷം കണ്ടു, വേര് ഉള്ളൊരു വൃക്ഷം, വേര് മറ്റേ ആ പരന്തിന്റെ കാല് പോലെ.
ഇതോ കൂടെ ഒരു മരം നിൽക്കുന്നുണ്ട്, മരത്തിന്റെ വേര് മറ്റേ പരുന്തിന്റെ കാല് പോലെ.
തണുപ്പ് ചെറുതായിട്ടൊക്കെ കൂടി കൂടി വരുന്നുണ്ട്. ഇവിടെ നല്ലൊരു വ്യൂ ആണ് ഇവിടെയൊക്കെ. ഇവിടെ ഒരു ചെറിയൊരു കയറ്റം. വാവ്, സൂപ്പർ അല്ലേ?
അടിപൊളി.
കാണാനൊക്കെ നല്ല രസമുള്ള ഒരു എന്തോ പറയാ പ്രകൃതിയും റോഡും അല്ലെ?
നമ്മൾ താണ്ടെ ഹിൽ ടോപ്പിലേക്ക് പോകുന്ന വഴിക്ക് നമ്മൾ വണ്ടി അവിടെ ഇവിടെ വെച്ച് ഇവിടെ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്. മുകളിലോട്ട് കയറുമ്പോഴത്തേക്കും കാണാൻ പറ്റും അതിനകത്തോട്ട്.
ഒരു പാറയെന്ന് വെള്ളം ഭംഗിയായിട്ട് ഒഴുകി വരുന്നുണ്ട്. നമ്മളെ കാണാൻ വേണ്ടി പോകണം നോക്കട്ടെ.
കേസ് അപ്പോൾ താണ്ടെ ഇതാണ് വെള്ളച്ചാട്ടം വരുന്നത്. വെള്ളച്ചാട്ടം എന്ന് പറയാൻ പറ്റത്തില്ല, വെള്ളം ഇപ്പൊ കുറവായതുകൊണ്ടായിരിക്കും അല്ലേ?
ഉം അമ്പനാട് ഹിൽസിലേക്ക് പോകുന്ന വഴിക്കുള്ളതാണ്.
ഉം ഉം ചുമ്മാ വന്നിന്ന് ഇവിടെ
എല്ലാരും ആ നല്ല തണുത്ത വെള്ളം
കാലൊക്കെ നനയ്ക്കാനും അത്രയൊക്കെ ഉള്ളു, അല്ല വേറെ സ്പെഷ്യലായിട്ടൊന്നുമില്ല.
ഇവിടെ. ചാട്ട
ഉം ചിലപ്പം പറയാൻ പറ്റത്തില്ല.
ഗൈസ്, നമ്മളങ്ങനെ അമ്പനാട് ഹിൽസിന്റെ ടോപ്പിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ ശ്രീരാജ്?
അടിപൊളി മനോഹരമായിട്ടുള്ള
എങ്ങനെയുണ്ടേ?
കിട്ടില്ല കാഴ്ച, അടിപൊളി കേട്ടെ.
ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഫീൽ ചെയ്യുന്നില്ലേ?
ചാറ്റൽ മഴ ഫീൽ ചെയ്യുന്നു. ഏയ് ആനയും പോത്ത് ഇറങ്ങിയെന്നല്ലേ പറഞ്ഞ കാട്ടുപോത്ത്.
ആ മുകളിലൊരു മുകളിൽ ആനയും കാട്ടുപോത്തൊക്കെ ഇറങ്ങിയിട്ടുണ്ട് ഉണ്ടെന്നൊക്കെ പറയുന്നിട്ട്. ഈ നമ്മുടെ ഈ ഇട സൈഡിൽ കാണുന്ന നിറയെ തേയിലയാണ് അല്ലേ?
തേയില തേയിലത്തോട്ടം. ഉം ഞാൻ എങ്ങനെയൊക്കെ ഇറങ്ങി.
സൂപ്പർ ഒരു വൈബുള്ളൊരു സ്ഥലമാണ്. ഇനി നമ്മൾ അങ്ങോട്ട് ഒന്നും ആയിട്ടില്ല, നമ്മൾ ഇനി അങ്ങോട്ട് പോകാൻ കിടക്കുന്നേ ഉള്ളൂ.
ഉം
നമ്മൾ ജസ്റ്റ് ഇവിടെ വഴിയിൽ നിൽക്കുകയാണ്. നമ്മളെ വലത് സൈഡിൽ തേയിലത്തോട്ടമാണ്.
ആ
തേയില ഈ ഇട സൈഡിലും തേയിലയാണ്. നേരെ ഒരു കാനനപാത അല്ലേ?
അടിപൊളി.
നമ്മളങ്ങനെ പതിയെ പതിയെ യാത്ര ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുന്നു.
മഴ പെയ്യുന്നുണ്ട് കേസ്.
ചെറിയ മഴ, ചാറ്റൽ മഴയുണ്ട്. ഒരു കണക്കിന് കോട ഇറങ്ങാനും മഞ്ഞ ആസ്വദിക്കാനൊക്കെ മഴ നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട് അല്ലേ ശ്രീരാജ്?
ആ പിന്നെ നമുക്ക് ഒതുങ്ങി നിൽക്കാൻ
പറ്റത്തില്ല, നനയേണ്ടി വരും.
നനയേണ്ടി വരും. എന്നാലും കുഴപ്പമില്ല.
ആ ഫോണിന്റെ ഒരു പ്രശ്നമേ ഉള്ളൂ.
അവിടെ അവിടെ കയറാനായിട്ട് എനിക്ക് തോന്നുന്നത് ഒരാൾക്ക് നൂറ് രൂപ എന്നാണ് പറഞ്ഞത് വണ്ടിക്ക്.
നമ്മൾ പോകുന്ന വഴിക്ക് ഇങ്ങനെ ഈ കുഞ്ഞു വെള്ളച്ചാട്ടങ്ങൾ, അതായത് കുഞ്ഞു നീരൊഴുക്കുകൾ നമുക്ക് ഒരുപാട് ഇങ്ങനെ കണ്ടു കണ്ടു പോകാൻ പറ്റും.
ഒരുപാട് വെള്ളച്ചാട്ടങ്ങൾ ഇങ്ങനെ കാണാം
അപ്പൊ നല്ലൊരു കാഴ്ചയായിരിക്കും അത്. മഴയത്ത് ഇങ്ങനെ കെട്ടി നിൽക്കുന്ന വെള്ളം പാറകളിലൂടെ ഒഴുകി വരുന്നതായിരിക്കാം.
ആയിരിക്കും. അല്ലെങ്കിൽ ഏതെങ്കിലും
മഴ പെയ്യുന്നുണ്ട്. മഴ ഇതിപ്പോ എന്താ ഇവിടെ മഴയാണെങ്കിൽ
എന്ത് ചെയ്യും, നനയേണ്ടി വരും.
ഇപ്പോ നമ്മൾ ഈ അമ്പനാട് ഹിൽസിലേക്ക് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. മഴയും കൂടെ പെയ്യുകയാണ്. ഗൈസ്, നമ്മള് വന്നപ്പോ ഇതാ അടുത്ത് മറ്റൊരു കുഞ്ഞൊരു
ഇതുപോലത്തെ ഉള്ള ഒരുപാട് വെള്ളച്ചാട്ടം അല്ലേ? വെള്ളച്ചാട്ടം എന്ന് പറയാൻ പറ്റത്തില്ല, വെള്ളം ഒഴുകി വരുന്ന ഒരുപാട് സ്പോട്ട് പോകുന്ന വഴിയെ കാണാം.
ഒരു ചെറിയൊരു ഒഴുക്ക്. ഈ നിൽക്കുന്നത് തേയിലയാണ്.
ഉം.
തേയിലയിൽ എന്തോ അവര് ശ്രദ്ധിക്കാതെ, തേയില തന്നെ, ആ തേയില തന്നെ.
പോയിട്ട് തിരിച്ചറിഞ്ഞാണ്
ഗൈസ്, അവർക്ക് പോയിട്ട് തിരിച്ചു വരുന്നതാണെന്ന് തോന്നുന്നു, തോന്നുമല്ല ആണ് അല്ലേ?
ആണ്. ഓ, പോയിട്ട് തിരിച്ചു വരുന്നതായിരിക്കും, രാവിലെ പോയവരായിരിക്കും.
അതെ, രാവിലെ പോയിട്ട് പോയിട്ട് തിരിച്ചു വരികയാണ്. ചെറിയൊരു തണുപ്പൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്.
നമുക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ ആനയെ കാട്ടോട്ട് കാണാം.
ആനയും കട്ടോത്തും കാണാം. ഇവിടെ നമുക്ക് മിക്കവാറും ഇവിടെ ഇവിടെയാണ് എൻട്രി പോയിന്റ്.
പ്ലീസ്. ആ ഇവിടെ പ്ലീസ്. അപ്പോൾ നമുക്ക് ഇവിടെ വന്ന് വണ്ടിക്ക് ഒരാൾക്ക് നൂറ് രൂപ എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന്
എന്താ എഴുതാൻ?
നിങ്ങളുടെ വണ്ടി നമ്പർ, പേര് ഇങ്ങനെ.
പൈസ എടുത്തിട്ട് വേണം അകത്തേക്ക് പ്രവേശിക്കുക. ഇതാണ് എൻട്രി.
സ്ട്രൈറ്റ്
ഏ
ഗൈസ്, നേരെ വിട്ടു.
നേരെ
ഓ
നോക്കടാ, നോ എൻട്രി.
ആ ആ എടാ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്
പ്ലീസ്. നമ്മൾ കയറി വരുമ്പം നേരെയല്ല പോകേണ്ടത്, വലത്തോട്ടാണ് പോകേണ്ടത്.
കയറി വന്നിട്ട് വലത്തോട്ടാണ് പോയി. അമ്പനാട് പോസ്റ്റ് ഓഫീസ് ഇതാ ഇവിടെ കാണാം.
ഓ
ഇതിന്റെ അടുത്ത് കുഞ്ഞൊരു കടയും കൂടെ ഉണ്ട്.
ആ
നമ്മൾ ശ്രദ്ധിച്ചില്ല, നമ്മൾ തിരിച്ചു വരുമ്പോൾ നോക്കാം.
ആ ഒരുപാട് ആൾക്കാർ വന്നിട്ട് പോകണം കേട്ടോ.
ഇനി അങ്ങോട്ട് ഉള്ളത് നിറയെ കാണാൻ നല്ല രസമുള്ള കാഴ്ചകളായിരിക്കുമെന്ന് തോന്നുന്നു.
ആ ആ പോയി നോക്കിട്ടോ.
എസ്റ്റേറ്റ് ആണല്ലേ? എസ്റ്റേറ്റിന്റെ കാഴ്ചകളാണ്.
എന്നാലും നൂറ് രൂപ എത്ര? ആ കുഴപ്പമില്ല.
ആ ഒരു വണ്ടിക്ക് നൂറുണ്ട്.
നമ്മൾ ബാക്കിയുള്ളിടത്ത് ചെന്ന് ടിക്കറ്റ് എടുക്കുന്നതിന് പകരം ഇവിടെ വണ്ടിക്ക് നൂറ് രൂപ അല്ലേ?
ആ കുഴപ്പമില്ല കുഴപ്പമില്ല.
കുഴപ്പമില്ല, ഓക്കെ, നോ പ്രോബ്ലം.
ഓക്കെ ഓക്കെ. ഇത്ര ഈ സത്യം പറഞ്ഞാൽ നിനക്ക് ഇപ്പം ചെറുതായിട്ട് കാറ്റ് തണുപ്പ് ഫീൽ ചെയ്യണം.
അത് മഴ പെയ്തോണ്ട്,
മഴ പെയ്ത തണുപ്പ് ഫീൽ ചെയ്യില്ലേ?
അതെ മഴ പെയ്തപ്പോൾ ഒരു തണുപ്പുണ്ട്.
ഗൈസ്, നല്ല തണുപ്പുണ്ട്. ശ്രീലയിന്റെ തണുപ്പ് ഏൽക്കുന്നില്ല, എനിക്ക് നല്ല തണുപ്പ് കിട്ടും.
ഇവിടെ നല്ല മനോഹരമായിട്ടുള്ള മരം നിൽക്കുന്നു. നാരങ്ങ നല്ല ചെറിയൊന്നുമില്ല, അതൊരു മരം.
ചെറി ചെറിയാണ് കാരക്കാണ്. എന്താ നല്ല മരങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ അമ്പനാട് ഹിൽസിനകത്ത് എത്തിക്കഴിഞ്ഞു അല്ലേ?
ഓ പിന്നെ ടോപ്പിലേക്ക് പോകുന്നു.
ഇനി അങ്ങോട്ട് ടോപ്പിലേക്ക് പോവുകയാണ്, അപ്പൊ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഗയ്സ്, അങ്ങനെ നമ്മൾ ഹിൽ അമ്പനാട് ഹിൽസിന്റെ ടോപ്പിലേക്ക്.
ഓ തേയിലത്തോട്ടം, ഈ തേയിലൊക്കെ കണ്ട് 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 വന്ന് ഇവിടെ ഒരു എൻഡിലെത്തി.
ആ
ഇവിടെ ഇനി എന്താണെന്ന് അറിയില്ല. ഇവിടെ ഒരു അമ്പലം ഉണ്ട് കേട്ടോ.
ആ ഇവിടെ എന്തോ ഉണ്ടെന്നോ നോക്കിട്ട് വരാം.
കറക്റ്റ് ഈ അമ്പനാട് ഹിൽസ് ഇവിടെയാണ്. ഇവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട്.
ഇന്ന് അങ്ങോട്ടാണ് പോകേണ്ടത്, അങ്ങോട്ടാണ്, അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ടാണ്.
ഇനി ഇവിടുന്ന് എങ്ങോട്ടാണ്? ഇങ്ങോട്ടാണോ പോകേണ്ടത്? ആ അങ്ങോട്ടാണ് പോകേണ്ടത്. അപ്പൊ നമ്മളെങ്ങനെയോ വഴിയെത്താതെ വീണ്ടും ഇങ്ങോട്ട് പോകുന്നുണ്ട്.
ഉം. അവിടെ അമ്പലം ഉണ്ടായിരുന്നു അല്ലേ?
ഇവിടെ ഒരു കുഞ്ഞമ്പലമുണ്ട്, നമുക്ക് കുറച്ചൊക്കെ വിശദമായിട്ട് നോക്കാം.
ആ ചെറിയൊരു വഴിയാണ് കേട്ടാ. താഴെ ഏതാണ്ട് ആ കൊക്ക പോലെ
ഓ താഴെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചകളാണ് അല്ലേ?
ഒരു പക്ഷിക്കാഴ്ച, പക്ഷിക്കാഴ്ച.
പക്ഷിയാ, പക്ഷി കാഴ്ച
ഓ
ശ്രീധരത്തൊക്കെ വെച്ചിട്ട്
പക്ഷിക്കാഴ്ച എന്ന് പറഞ്ഞാൽ നമ്മളെ ഹെൽക്കാമ്പിൽ നോക്കൂലേ, ടോപ്പിലൊക്കെ ഏറ്റവും ടോപ്പിലേക്ക് കയറി മുകളിലോട്ട് താഴോട്ട് നോക്കുമ്പോ
അങ്ങനെ. ആ ഓക്കെ ഓക്കെ. ഇവിടെ തേയില തോട്ടം, തേയില മാത്രമേ ഉള്ളൂ ഇവിടെ.
ഉം വളവും തിരിവൊക്കെയാണ്
തേക്ക് ഒരുപാട് നിൽപ്പുണ്ട്, വലിയ തേക്ക് മരങ്ങൾ അല്ലേ ഗൈസ്? അങ്ങനെ നമ്മള് അമ്പനാട് ഹിൽസിന്റെ ടോപ്പിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
എത്തിക്കൊണ്ടിരിക്കുകയാണ്.
മേബി ഓൾമോസ്റ്റ് ആ, എത്തി എത്തിയില്ല.
ആ ഇവിടെ ഒരുപാട് ആൾക്കാരെ ഇല്ല, എത്തിയില്ല, ഇനിയും
ഇവിടെ നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ട്. ഇവിടെ നമുക്ക് ആ ഒരു വ്യൂ പോയിന്റ് ഇറങ്ങി കണ്ടിട്ട് പോവാം.
പോവാം.
ഇവിടെ വണ്ടി നോക്ക്, ഇവിടെ പാറപ്പുറത്ത് ആരോ ഏഹ്, പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
നേരെ കഴിഞ്ഞു
ഇതെല്ലായിടവും ഉള്ള കലാപരിപാടിയാണ്, ഇവിടെയുണ്ട്. ആ തേയില ഫാക്ടറിയാണ്. ഓ ആവും. ഇവിടെ നിന്ന് കാണുന്ന ആ ഒരു വിഷ്വൽ ബ്യൂട്ടി വളരെ മനോഹരമായിട്ടുണ്ട്. ഇവിടെ ഒരു കിടിലൊരു വ്യൂ പോയിന്റ് ഉണ്ട്.
സ്പോട്ടാണ്.
ആ, ചെറിയ അത്യാവശ്യം ചെറിയ ഒരു തണുപ്പ് കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്.
ഒരു വലിയൊരു പാറയാണ്.
ആ നമ്മൾ ആ നേരെ കാണുന്നതാണ് തേയില ഫാക്ടറിയാ.
ഓ, കാണുന്നതാണ് ഫാക്ടറി. ആ ആയിരിക്കും. അതുപോലെ ഒരു ഫീൽ നമ്മൾ മറ്റേ ഊട്ടിയിൽ പോയപ്പോ അല്ലേ, അതുകൊണ്ട് അവിടെയൊക്കെ കോട ഇറങ്ങും മുമ്പ് നല്ല രസമുണ്ട് കേട്ടോ അത് കാണാനായിട്ട്.
ആ ഹോട്ടലൊക്കെ പോയപ്പോ ഇങ്ങനത്തെ ഒരു ഫീൽ ആയിരുന്നു. ഇനി അറിയില്ല, തേയില ഫാക്ടറി. നമ്മൾ ഈ നിൽക്കുന്നിടത്ത് സത്യം പറഞ്ഞാൽ കാറ്റും മഞ്ഞും തണുപ്പൊക്കെ ഉണ്ട്, പക്ഷെ ചെറിയ രീതിയിലേ ഉള്ളൂ.
ആ ഉം ഒരു വിഷ്വൽ ബ്യൂട്ടി അത്രേ ഉള്ളൂ അല്ലേ?
ഉം, ഉം, ഉം.
അതുകൊണ്ട് ഇവിടെ പാറയുടെ ഇവിടെ വരെ വന്ന് നിൽക്കാം, സേഫ്റ്റി ഒക്കെ നോക്കിയിട്ട് വേണം നിൽക്കാനായിട്ട്.
ചെറിയ കാറ്റടിക്കുന്നുണ്ട്. ഗൈസ്, അല്പം സ്വല്പം ഓഫ് റോഡാണ് ഇവിടെ.
ഉം അല്പം സ്വല്പമല്ല,
റോഡ് കുറച്ച് മോശമാണ്. ഓഫ് റോഡല്ല, റോഡ് കുറച്ച് മോശം. പിന്നെ ആ അതെ, ആ
വളരെ മോശം. കുറച്ചൊരു ഉള്ളൂ തോന്നുന്നു.
പിന്നെ അങ്ങോട്ട് മൊത്തം മോശമായിരിക്കും. പിന്നെ ഇത് അവിടെ വന്നപ്പോ നമ്മളടുത്ത് പറഞ്ഞു, ഒരാൾ പറഞ്ഞായിരുന്നു ടോപ്പിൽ ടവറിൽ കയറി പോകരുതെന്ന് പറഞ്ഞു. ഗൈസ്, ഇതിപ്പോ
വർണ്ണ വഴി കണ്ട മറ്റൊരു ഒരു അല്ലേ, ഓ വെള്ളച്ചാട്ടം പോലെ.
കുഞ്ഞൊരു അരുവിയാണ് ഇത്. പാറ, ഈ വെള്ളം വന്ന് വീണ് വീണ് പാറ നല്ല രീതിക്ക് ഡിസൈൻ ഒക്കെ ചെയ്ത് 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 ഡിസൈൻ ആയിട്ടുണ്ട്.
ആ അതായത് നമ്മുടെ പാറ കഷ്ണങ്ങൾ അതിനകത്ത് കിടന്ന് ഉരുണ്ട് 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 വരുന്ന ഒരു ഇതാണ്.
എന്താ? ഉം.
ഉം ദാണ്ട് ഇപ്പുറത്ത് ഇങ്ങോട്ടാണ് താഴോട്ടാണ് പോകുന്നത്.
അതെ അതെ.
ഉം
ഉം, ഇവിടെ വലിയ വലിയ പാറകളുണ്ട് ഇവിടെ സൈഡിലൊക്കെ. നമ്മൾ ആ മുകളിലോട്ട് മുകളിലോട്ട് പോകാനായിട്ട്
പൊക്കൊണ്ടിരിക്കുവാണ്. പോണ വഴിക്ക് ഇതേപോലെ കുഞ്ഞു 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 ചെറിയ ചെറിയ സ്പോട്ടുകൾ നമുക്ക് കാണാൻ സാധിക്കും.
ആ, ഇവിടെ ഉണ്ട് സ്പോട്ട്.
ഈ നമ്മ നമ്മളപ്പം അമ്പനാട് ഹിൽസ് ടോപ്പിലേക്ക് വന്നുകൊണ്ടിരുന്ന് നമുക്ക് ഇതാണ്ട് ഇതുവരെ അനുവാദം ഉള്ളതാണ്. അതായത് ഈ ടവറിന് മുകളിലോട്ട് പോകാൻ പറ്റത്തില്ല. ഇത് അച്ചൻകോവിലേക്ക് പോകുന്ന റൂട്ടാണ്.
പോകാൻ പാടില്ല.
പിന്നെ നമ്മൾ വല്ല ഗവൺമെന്റ് ഉദ്യോഗസ്ഥനൊക്കെ ആണെങ്കിൽ അവിടെ ഐഡന്റി കാർഡ് കാണിച്ചിട്ട് നമുക്ക് കയറി പോവാം. അല്ലെങ്കിൽ ഇവിടെ ആ ആ അല്ലെങ്കിൽ നമുക്ക് ഇവിടെ വരെ വന്നിട്ട് ദാണ്ട് ഈ പാറപ്പുറത്ത് കയറി കാഴ്ചകളൊക്കെ കണ്ടിട്ട്
ഫോറസ്റ്റ് എല്ലാം പോവാം, തിരിച്ചു പോണം.
ഓ തിരിച്ചു പോകണം. എന്നാലും വരുന്ന വഴി വളരെ വളരെ മനോഹരമായിട്ടുള്ള വഴിയാണ്. അപ്പൊ അവിടുത്തെ കുറെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാന്നുള്ളതല്ലാതെ അല്ലേ പ്രത്യേകിച്ച് ഒന്നുമില്ല.
ഉം, ഇവിടെ മഴയുണ്ട്.
നൂറ് രൂപയ്ക്ക് നമുക്ക് വളരെ വളരെ നഷ്ടമാണ്. ഭയങ്കര വെയിലാണല്ലോ ഒരാഴ്ച. മഴയും ഉണ്ട്, വെയിലും മഴയും, കുറുക്കന്റെ കല്യാണം.
അവിടെ അതുവഴിയാണ് പോണ.
നമ്മളിപ്പം പാറയുടെ ടോപ്പിലാണ് നിൽക്കുന്നത്. ഒരു അടാറ് പാറയാണ് കേസ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കാഴ്ചയാണ്. നമുക്ക് അപ്പുറത്തെ പാറയിൽ വേണമെങ്കിൽ പോവാം. ഏലടാ പോകുന്നെന്ന് പറഞ്ഞു.
മഴ മഴ ഇതുവഴി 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 താഴെ.
ഓ മഴയും പെയ്യുന്നുണ്ട് അതിനിടയ്ക്ക്. മഴയും വെയിലും എല്ലാം കൂടെ ഒരുമിച്ച് കേസ്.
നല്ല വെയിലുണ്ട്, മഴയുണ്ട്.
ഉം ഇത് പ്രകൃതി വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. അങ്ങോട്ടും കൂടെ പോകാൻ പറ്റിയിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. പക്ഷെ പോയിട്ട് കാര്യമില്ല.
അങ്ങോട്ട് അങ്ങോട്ട്
അങ്ങോട്ട് ആ വഴി
അങ്ങോട്ടല്ലല്ല, ഓ അങ്ങോട്ടല്ലേ.
അതന്നെ അങ്ങോട്ട് കേസ്. അപ്പൊ നമ്മൾ ഇതാണ്ട ഈ പാറയുടെ മുകളിലേക്ക് പോകുന്നതിന് മുമ്പ് ഇടത്തേക്ക് ഒരു വഴിയുണ്ട് ചെറിയ. ഇതിലെയാണ് നമുക്ക് അപ്പുറത്തുള്ള പാറയിലേക്ക് പോകേണ്ടത്.
രാശി അങ്ങനെ വളരെ സന്തോഷത്തോടെ കളിച്ചുകൊണ്ടല്ല, അത് തേയിലയല്ല, പോക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഏതൊരു കാട്ടുചെടി,
ഏത് നിമിഷവും കാട്ടുപോത്ത് നമുക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടാം
ഉം ഇതേതോ കാട്ടുവഴിയാണല്ലോ. അവൻ തള്ളിയതായിരിക്കുംടാ പറഞ്ഞ വഴി.
തന്നെ.
ഉം ആനെ പക്ഷെ അങ്ങോട്ട് വന്ന വഴിയിൽ ആനപ്പിണ്ടം കിടക്കുന്നുണ്ട്.
അത് ചിലപ്പോ പറ്റിക്കാൻ വേണ്ടി കൊണ്ടിട്ടിരിക്കണേ.
പിന്നെ ഏഹ് ആ അത് തന്നെ ആനെ, അല്ലാതെ നമ്മളൊന്നും കണ്ടിട്ടില്ല കേസ്.
ഇവിടെ എന്തോ ഒരു അനക്കം കേട്ടു. കാട്ടു
ആ വലിയൊരു യമണ്ടം പാറയാണ്, നമുക്കതുകൊണ്ട് അതിന്റെ മുകളിൽ കയറാം.
ഈ പാറയുടെ മുകളിലാണ് നമ്മൾ ആദ്യം വന്ന് കയറുന്നത്.
കയറിയത് ആ
ഇനി അതിന്റെ സൈഡിൽ കൂടെയുള്ള വഴിയെ ഇനി നമ്മൾ അടുത്ത ആ പാറ, അപ്പൊ അവിടെയാണ് കറക്റ്റ് അമ്പനാട് ഹിൽസിന്റെ കറക്റ്റ് വ്യൂ അല്ലേ?
ഉം ഉം വ്യൂ പോയിന്റ്. ഉം യാ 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 നമുക്ക് മുകളിലോട്ട് പോവാം.
വാ.
ഗയ്സ്, നമ്മൾ പോയതിൽ വളരെ നിരാശജനകമായിട്ടുള്ളൊരു ട്രിപ്പായിരുന്നു അല്ലേ നിരാശ? എന്ത് തോന്നുന്നു നിനക്ക്?
ഉം അത് മഴയും മഞ്ഞും ഇല്ലാത്തതുകൊണ്ടായിരിക്കും. പക്ഷെ എനിക്ക് വലിയൊരു
സാറ്റിസ്ഫാക്ഷൻ അല്ല.
അല്ല വലിയൊരു നിരാശ എനിക്ക് ഫീൽ ചെയ്യുന്നില്ല.
ആ എനിക്ക് നിരാശയാണ്, കാരണം ഇവിടെ വേറെ
പക്ഷെ നിരാശയാണ്. ഇവിടെ ആരുടെയോ ബാഗ് ഇരിക്കുന്നു, അവരെടുത്തോണ്ട് പോകാത്ത
പ്രത്യേകിച്ച് കാണാനായിട്ടൊന്നുമില്ല.
അവർ ചോദിക്കണോ ബാഗ് വല്ലതും?
ഗയ്സ്, നമ്മളിവിടെ വന്നപ്പം ഒരു ബാഗ് ഇവിടെ കിടക്കുന്നു, ആരുടെയാണെന്ന് അറിയില്ല, ആരെങ്കിലും വച്ചിട്ട് മറന്നു പോയതായിരിക്കും.
അവർ അൺനോൺ
അപ്പം ഇതൊക്കെയാണ് ഇവിടെ എന്നാ കാണുന്ന കാഴ്ചകൾ.
കുറച്ച് ഡേഞ്ചർ ആയിട്ടുള്ള ഒരു വ്യൂ ആണ് നിൽക്കേണ്ടത് അല്ലേ?
ഉം ഒരു ഒരു മലയും കുന്നും അല്ലേ? ഇവിടെ സൂക്ഷിച്ച് നിൽക്കണം.
ആ കാണാൻ നല്ല കാണാൻ നല്ല രസമുണ്ട്.
ഏഹ് ആ ഇന്ന് താഴോട്ട് വീണ് കഴിഞ്ഞാൽ കേസ് പൊടി പോലും കിട്ടത്തില്ല കണ്ടുപിടിക്കാൻ.
കഴിഞ്ഞാൽ കിസ്സ
നമ്മൾ വന്ന പാറ, ആദ്യം വന്ന പാറ അതാണ്.
ആദ്യം ഒന്ന് പറ, അതാണ് നമ്മുടെ അടുത്ത് ഈ പറയുന്നത്.
കേസ് ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ വേറൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒടുക്കത്തെ കാറ്റാണ് അല്ലേ രാജ?
സൂപ്പർ കാറ്റ്, സൂപ്പർ കാറ്റ്.
വീട്ടിലും കാറ്റാണ്, സൂപ്പർ കാറ്റാണ്.
അടി
വൈകുന്നേരമൊക്കെ എനിക്ക് വൈകുന്നേരമൊക്കെ നല്ല കാഴ്ചകളൊക്കെ കണ്ട് കാറ്റൊക്കെ കൊണ്ടിരിക്കാൻ പറ്റിയിട്ടുള്ളൂ.
സത്യം പറഞ്ഞാൽ നല്ല വെയിലുണ്ട്, പക്ഷെ ആ ഒരു കാറ്റ്
ആ അങ്ങോട്ടൊക്കെ കയറ്റി വിടുന്ന ഫുൾ ഫുൾ വനങ്ങളായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇങ്ങോട്ട് കയറ്റി വിടാത്ത. ഫോറസ്റ്റിന്റെ അനുമതിയൊക്കെ ഉണ്ടെങ്കിൽ കയറ്റി വിടാത്തത്. അതുപോലെ അതിന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ എന്താ പറഞ്ഞത്, ഫൈൻ അടയ്ക്കുന്നല്ലേ,
ഒന്നുകിൽ ഫൈൻ അടയ്ക്കണം, അല്ലെങ്കിൽ നമ്മൾ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരായിരിക്കണം.
കേസ് എടുക്കുമെന്ന്.
മീൻസ് ഫോറസ്റ്റ്, അല്ലെങ്കിൽ ഫോറസ്റ്റ് ഗവൺമെന്റ് മറ്റേ പോലീസ്, അങ്ങനെ എന്തെങ്കിലും ഉദ്യോഗസ്ഥരാണെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോകാം.
പിന്നെ കേസ് എടുക്കുമെന്ന് പറഞ്ഞ ആ ആ അല്ലെങ്കിൽ കേസ് എടുക്കുമെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ നമ്മുടെ പാറയുടെ ഏറ്റവും ടോപ്പ് നിൽക്കുന്നവർ സൂക്ഷിച്ചൊക്കെ നിൽക്കുക. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ.
അതെ അതെ അതെ. ശ്രീരാജ, നമ്മുടെ തെക്കൻ കേരളത്തിലെ പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രം മിനി മൂന്നാർ എന്നാണ് അറിയപ്പെടുന്നത്.
ഉം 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 പക്ഷെ എനിക്ക് ആ ഒരു ഫീല് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നത് മറ്റേ ഇതില്ലാത്തോണ്ടായിരിക്കും, അത് കോടയൊന്നും ഇല്ലാത്തോണ്ടായിരിക്കും ചിലപ്പോ.
ഇവിടെ ഈ അമ്പനാട് കുന്നുകളിലെ തേയിലത്തോട്ടം പണ്ട് ബ്രിട്ടീഷുകാരാണ് സ്ഥാപിച്ചത്.
ഉം ഉം
പിന്നെ വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്, എന്തായിരുന്നറിയാമോ? Kollam ജില്ലയിലെ ഏക തേയിലത്തോട്ടം ഇവിടെയാണുള്ളത്.
ഓ എനിക്കറിയാം, Kollam ജില്ലയിലെ ആ തേയില ഇവിടെയാണ് വരുന്നത്. ആ അത് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ അത് തന്നെ.
പിന്നെ ഉണ്ട് പ്രത്യേകത, ആയിരത്തി എണ്ണൂറില് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഉണ്ടല്ലോ, ഗ്രാമ്പു കൊണ്ടുവന്ന രാജ്യത്തെ ആദ്യ സ്ഥലങ്ങളിൽ ഒന്നാണ് ഇവിടെ.
എന്തിനാണ്? ഉം. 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 ഉം.
അത് കൊള്ളാല്ലേ,
ഉം. കാറ്റ് ഒരു രക്ഷയില്ലാത്ത കാറ്റ് കേട്ടോ, ഭയങ്കര കാറ്റ്.
ഭയങ്കര കാറ്റല്ലേ ശ്രീരാജേ?
ഉം.
സത്യസന്ധമായിട്ട് പറ, ഇവിടെ വന്ന ഇവിടത്തെ ഒരു എക്സ്പീരിയൻസ് അനുഭവം പറ.
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഈ ഉം.
വരുന്ന വഴി കൊള്ളാം, വെള്ളച്ചാട്ടങ്ങളും ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളും, കുറെ ദൂരം പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ വണ്ടിയിൽ വരുന്ന കാഴ്ചകളൊക്കെ കണ്ട് വരുന്ന അല്ലാതെ പ്രത്യേകിച്ച് ഒന്നുമില്ല.
ഉം.
ചിലപ്പോ എനിക്കാണ് കോട ഇല്ലാത്തത് കൊണ്ടായിരിക്കും മിനി മൂന്നാർ എന്നൊക്കെ പറയുമ്പോഴേ
പക്ഷേ ആ പക്ഷെ എനിക്ക് തോന്നുന്നത് നമ്മള് എന്തോ ഇപ്പൊ പറയാ ഒരു വൈബ് എന്തോ നമ്മൾ വന്ന ടൈമിങ് എന്തോ പ്രശ്നമാണെന്നാണ് തോന്നുന്നത്.
ആയിരിക്കും.
കോടമഞ്ഞില്ല, ഒന്നുമില്ല അല്ലേ?
കോടമഞ്ഞില്ല, ഒന്നുമില്ല, വേറെ ഒന്നുമില്ല, ഇവിടെ കാഴ്ചകളായിട്ടൊന്നുമില്ല. നമ്മളങ്ങനെ ഗൈസ് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് അങ്ങനെ താഴോട്ട് ഇറങ്ങുവാണ്. ഇടയ്ക്ക് വല്ല നല്ല അടിപൊളി കാഴ്ചകളുണ്ടെങ്കിൽ കാണിക്കാം.
അവിടെ ഇത് സംഭവം ശ്രീരാജ, ഒരു രക്ഷയില്ലാത്ത കാറ്റാണ്.
ഏ ഓ കാറ്റ് മെയിൻ കാറ്റാണ് കേട്ടോ ഇവിടുത്തെ.
ഭയങ്കര നല്ല
നമ്മൾ പറയണതൊക്കെ വോയിസ് ഒക്കെ കിട്ടിയാന്ന് അറിഞ്ഞു കാറ്റ്.
ആ എന്തോ നല്ല കാറ്റുണ്ട്. നല്ല
പോടാ രാശാപ്പഴി പോ, വാ വട ഇറങ്ങി കണ്ടിട്ട് ചാടുന്നു തോന്നുന്നു. പെണ്ണ് കിട്ടിയില്ല എന്നുള്ള വിഷമത്തിൽ ചാടുകയും ചെയ്യില്ല.
കോട വന്ന് അയ്യേ
ചുമ്മാ ജസ്റ്റ് തമാശോ
എവിടെ പോവാന്നാ? പക്ഷേ കുറച്ചേരം കൂടെ ഇവിടെ നിന്നിട്ട് പോവാം.
ആണ് ഗേയ്സ്. അപ്പൊ നിങ്ങൾ ഇതുവരെ കണ്ടത് അമ്പനാട് ഹിൽസ് ടോപ്പിലെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെയാണ്.
അതെ,
നിങ്ങൾക്ക് എത്രത്തോളം അത് ഇഷ്ടപ്പെട്ടെന്ന് അറിയില്ല അല്ലേ?
നമുക്കറിയില്ല. പക്ഷെ നമുക്ക് ശ്രീരാജിനെ കറക്റ്റ് ഇത് പെർസെന്റേജ് വെച്ച് നോക്കണമെങ്കിൽ നിനക്ക് എത്ര ശതമാനം ഇഷ്ടപ്പെട്ടു?
നമുക്ക് എനിക്കൊരു ഒരു അറുപത് ശതമാനം അത്രയ്ക്ക് അങ്ങോട്ട് ഓക്കെ അല്ല.
എനിക്കൊരു എനിക്കൊരു തൊണ്ണൂറ് ശതമാനം ഇഷ്ടം.
അത്രയ്ക്ക് അങ്ങോട്ട് ഓക്കെ അല്ല.
കാരണം ഇഷ്ടപ്പെടാൻ കാരണം ഉം, ഇവിടുത്തെ ഈ ഒരു കാറ്റും ഈ ഒരു ആംബിയൻസും ഈ ഒരു വ്യൂ പോയിട്ടുണ്ട്.
ഏഹ് അതൊക്കെ ഇതിനേക്കാളും കാറ്റുള്ള നല്ല സ്ഥലങ്ങൾ നമ്മൾ പോയിട്ടുണ്ടല്ലോ.
എങ്കിലും ഇത് കൊള്ളാം, നല്ല രസമുണ്ട്.
ഉം എന്നാലും വരാൻ താല്പര്യമുള്ളവർക്ക് വരാം, നിരാശപ്പെടുത്തുന്നില്ല നമ്മള്. പിന്നെ നൂറ് രൂപ എന്നൊക്കെ പറയുമ്പോ
ഇല്ല അല്ല, നല്ല നല്ലൊരു സ്ഥലമാണ്. തീർച്ചയായും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം.
പൈസ. ആ
പിന്നെ ഇവിടെ ആ ആ, അങ്ങനെയാണ് അല്ലേ?
അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും. നമ്മൾ വീണ്ടും നല്ലൊരു പുതിയൊരു വീഡിയോ ഇട്ട് വീണ്ടും വരുന്നതാണ് അല്ലേ?
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share, കമന്റ് ഒക്കെ ചെയ്തേക്കുക.
like, share, subscribe എല്ലാം ചെയ്തേക്കാം,
തീർച്ചയായും കമന്റ് തീർച്ചയായും നിങ്ങൾ എന്തെങ്കിലും ആ, അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ചെയ്യണം.
ചെയ്യാം.
കാരണം ആ, എങ്കിലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ നമ്മളെ വീഡിയോ എത്രത്തോളം മോശമായിട്ടുണ്ടെന്ന്, നല്ലതാണോ എന്ന്.
ഉം നല്ലതാണെന്നും. ഓക്കെ, അപ്പോ ടാറ്റ.
ഓക്കെ, അപ്പോൾ ഇനി മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം.